Celebrating 50 years. Majestic Jewellers.
പ്രവാചകന്റെ സ്നേഹസ്മരണയിൽ മധുരം വിളമ്പി തിരൂരിലെ ഓട്ടോ തൊഴിലാളികൾ. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി 3000-ത്തോളം പേർക്കാണ് തിരൂരിലെ ഓട്ടോ തൊഴിലാളികൾ പായസവും ലഡുവും വിതരണം ചെയ്തത്. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി 3000-ത്തോളം ആളുകൾക്കാണ് തിരൂരിലെ ഓട്ടോ തൊഴിലാളികൾ പായസവും ലഡുവും വിതരണം ചെയ്തത്. Tirur police assistant sub inspector K Anilkumar വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുസ്തഫ പുതിയങ്ങാടി, മൻസൂർ പൂക്കയിൽ, സിദ്ദീഖ് മീനടത്തൂർ, നസ്താർ കൂട്ടായി, ഗിരി കാവിലക്കാട്, നിസാം കൂട്ടായി എന്നിവർ സംസാരിച്ചു.
വർഷങ്ങളായിട്ട് നടത്തി വരാറുള്ള ഒരു പരിപാടിയാണ് നബിദിനത്തിന്റെ. വർഷങ്ങളായിട്ട് ഓട്ടോ ഡ്രൈവർമാരെല്ലാവരും കൂടി കൂടിയിട്ട് ഒത്തുചേർന്നിട്ട് വർഷം വർഷം ഒരു 2500 ക്ലാസ്, 3000 ക്ലാസ്സാണ് കൊടുക്കൽ. ഈ പ്രാവശ്യം അതിലും കൂടുതലുണ്ട്. അപ്പോൾ എല്ലാവർക്കും, ഇവിടെയുള്ള ജനങ്ങൾക്ക് മൊത്തം കൊടുക്കുക എന്നുള്ളതാണ് ഡ്രൈവർമാരുടെ ഉദ്ദേശം, ബസ്സുകാർക്ക്, ഡ്രൈവർമാർക്ക്, യാത്രക്കാർക്ക്. അപ്പോൾ ഈ പ്രാവശ്യവും അത് അതിഗംഭീരമായി സന്തോഷത്തോടെ ഞങ്ങൾ എല്ലാ ഡ്രൈവർമാരും കൂടിയിട്ട്, പിന്നെ അതേമാതിരി തന്നെ നമ്മളെ ഇതിൽ ഏറ്റവും കൂടുതൽ സഹകരിക്കണ നമ്മൾ മുബാറക്കാണ്. എല്ലാ വർഷവും ഇവൻ ഈ ഒരു വ്യക്തിയാണ് നമുക്ക് വേണ്ടിയിട്ട് സഹകരിച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടി വരല്. പിന്നെ എല്ലാ ഡ്രൈവർമാരും, ഇതിൽപ്പെട്ട എല്ലാ ഡ്രൈവർമാരും ഞങ്ങളോട് സഹകരിച്ചിട്ട് ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. ജാതി മത ഭേദമില്ലാതെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും സഹകരിച്ചിട്ട്.
കബീർ നെല്ലിക്കാട്, ഷാഫി പുല്ലൂർ, റാസിഖ്, സക്കീർ ആലിഞ്ചുവട തുടങ്ങിയവർ നേതൃത്വം നൽകി.